പർവ്വതനിരകളുടെ കാഴ്ചകൾ ആസ്വദിക്കുവാനും ട്രക്കിങ്ങിനുമായി പൈതൽമലയിലേക്ക് നിരവധി പേരാണ് ഈ ശിശിരകാല തുടക്കത്തിൽ തന്നെ എത്തിച്ചേരുന്നത്. തണുപ്പും മഞ്ഞും മൂന്നാറിൽ മാത്രമല്ല, ഇങ്ങ് കണ്ണൂരിലുമുണ്ട്. അതാണ് പൈതൽമല അഥവാ കണ്ണൂരുകാരുടെ വൈതൽമല. 2 കിലോമീറ്റർ ദൂരത്തെ വനയാത്ര. ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളും വള്ളിപ്പടർപ്പുകളുമെല്ലാം കണ്ട് ഒടുവിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത് പച്ച പരവതാനി വിരിച്ച പുൽമേടുകളും കാറ്റിനൊത്ത് മാറിമറിയുന്ന കോടമഞ്ഞുമാണ്.
പൈതൽമലയ്ക്ക് വരുമ്പോൾ നിങ്ങൾ രാവിലെ ഒരു മോർണിംഗിൽ ഒരു 8 മണി 8:30 സമയത്ത് ഇവിടെ എത്തുക. പിന്നെ ഒരു സൂര്യനൊക്കെ വെയിലൊക്കെ ആകുന്നതിന് മുന്നേ മലയ്ക്ക് കയറിയിട്ട് അവിടെ എത്താൻ നോക്കുക. ഇത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകുമ്പോൾ ഒരു വെയിലൊക്കെ കയറി തിരിച്ച് നല്ല ഒരു 3:30 4 മണി ആ സമയത്ത് തിരിച്ചിറങ്ങുക. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ കുറേ പൗരാണികമായൊരു സ്ഥലമാണിത്. നമുക്ക് മുകളിൽ ഒരു അമ്പലത്തിലെല്ലാം കാണാം. പണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പക്ഷെ നടക്കേണ്ട ഒരു ഒരു അരമണിക്കൂർ യാത്രയെ നമുക്കുള്ളൂ. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. കാലാവസ്ഥയാണേലും വളരെ ഗ്രേസ്ഫുൾ ആയിട്ടുള്ളൊരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്.
മലമുകളിലെ നിരീക്ഷണ ഗോപുരമാണ് ഇവിടത്തെ കാഴ്ചകൾക്ക് തുടക്കമിടുന്ന പോയിന്റ്.
കയറാൻ വേണ്ടി നോക്കുമ്പോൾ ഒരു ഭീകരമായ അവസ്ഥയാണ് ഫീൽ ചെയ്യുക. എല്ലാവരും മടിച്ചിട്ടൊന്ന് പിന്മാറാൻ ശ്രമിക്കും. പക്ഷേങ്കിൽ ആ നടത്തം നമ്മളെ ഈ കാട്ടിലെ ആ കൂളായ ഒരു ഫ്രഷ് എയറിൻ്റെ ഫീലിൽ നമ്മൾ നടന്ന് കയറി കഴിഞ്ഞാൽ ഇത്രയും ദൂരം നമ്മൾ കടന്നു വന്നിട്ടുണ്ട് എന്ന് നമുക്ക് തന്നെ ഒരു അതിശയമായിരിക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വേറൊരു ലോകത്തെത്തിയ പോലെയുള്ളൊരു ഫീലാണ് ഉണ്ടാവുക. തിരിച്ചു പോകാൻ നിങ്ങൾക്ക് തോന്നൂല ആർക്കും. അത് എത്ര ദൂരം നിങ്ങൾ താണ്ടി വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ തന്നെ ചോദിക്കും. എത്ര ദൂരം നമ്മളിങ്ങനെ നടന്നിട്ട് വന്നേ, നടക്കാൻ വയ്യാണ്ട് പിന്നോട്ട് പോയവരൊക്കെ തിരിച്ച് വന്നിങ്ങനെ കയറി വന്നിട്ടുണ്ടാവും. അതാണ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്.
വലിയ പ്രതിസന്ധി ഘട്ടം കടന്നുകൊണ്ട് 3 കിലോമീറ്ററോളം കുന്നും മലയും നടന്നുകൊണ്ട് നമ്മൾ പൈതൽ മലയിൽ ആ ടോപ്പ് ഹില്ലിലെത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഇവിടെ എത്തിയിരിക്കുമ്പോൾ. നല്ല രീതിയിലുള്ള ശുദ്ധവായു, അതുപോലെ തന്നെ വിശ്രമിക്കാനുള്ള സൗകര്യം. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ കുന്നുകളും മലകളും ഒക്കെയായി നല്ലൊരു അനുഭൂതിയാണ്. ഒരു പ്രത്യേക ലോകത്ത് എത്തിയതുപോലെ ഉള്ള ഒരു അനുഭവമുണ്ട്.
ഇവിടെ നിന്ന് നോക്കിയാൽ അകലെയുള്ള കുടക് വനനിരകൾ അതിമനോഹരമായി കാണാം. ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്നും കാണാൻ സാധിക്കും. തണുത്ത കാലാവസ്ഥയാണ്. മഞ്ഞുമൂടിയ മലനിരകളും തണുത്ത കാറ്റും കുളിർമയേകുന്ന അന്തരീക്ഷവും.
പൈതൽമലയിലേക്കുള്ള സന്ദർശകരെന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയും ഞായറാഴ്ചയും മറ്റ് അവധി ദിവസങ്ങളിലൊക്കെയാണ് പൊതുവിലെ കൂടുതൽ. മറ്റ് ഇട ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം ആൾ കുറവുണ്ട്. പിന്നെ ആ വയനാട് സംഭവം കഴിഞ്ഞോട് കൂടിയിട്ട് അല്പം ആൾക്കാരുടെ വരവ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പൈതൽമലയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൽ വന്നാൽ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് 2 കിലോമീറ്റർ വനത്തിൻ്റെ ഉള്ളിലൂടെ യാത്ര ചെയ്ത് പുൽമേട്ടിലെത്തി അവിടുന്ന് ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ നടന്ന് നമ്മളിപ്പോൾ വാച്ച് ടവറിൽ എത്തി നിൽക്കുക. അപ്പോൾ ഇവിടുന്ന് ഇതാ ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്ന മരങ്ങൾ നിൽക്കുന്ന മലയുടെ മുകൾ ഭാഗം തൊട്ട് അപ്പുറത്തേക്ക് കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് ഏരിയയിലെ മലനിരകളാണ്. നമുക്ക് കാലാവസ്ഥ ക്ലിയർ ഉള്ളപ്പോഴാണെങ്കിൽ അങ്ങ് ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മൾ ഈ പൈതൽമലയുടെ മുകളിലൂടെ യാത്ര ചെയ്താൽ കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് ഏരിയയിലെ 90% മലനിരകൾ കാണാം. അതായത് ഏകദേശം നൂറുകണക്കിന് മലനിരകൾ, പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം, വിശാലമായ പുൽമേടുകളും വനപ്രദേശങ്ങളും ഒക്കെ കാണാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് നോക്കിയാൽ ഈ കാലാവസ്ഥ ക്ലിയർ ഉള്ളപ്പോഴാണെങ്കിൽ തലശ്ശേരി മുതൽ കാസർഗോഡ് വരെയുള്ള കടലിൻ്റെ ഭാഗങ്ങൾ കാണാം. പിന്നെ Kannur town, Payyambalam light house, Valapattanam പുഴ, മട്ടന്നൂർ വിമാനത്താവളം, ഏഴിമല നാവി അക്കാദമിയുടെ വ്യൂ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് ബേക്കലിൻ്റെ ഭാഗങ്ങൾ, കാസർഗോഡിൻ്റെ ഭാഗങ്ങൾ. നേരെ അങ്ങ് ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് ഈ കോഴിക്കോട് വയനാടൻ മലനിരകൾ, അതായത് താമരശ്ശേരി ചുരം റോഡ് പോകുന്ന മലനിരകൾ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മലയുടെ മുകളിൽ വന്നാൽ കേരളത്തിലെ 4 ജില്ലകളുടെ ഭാഗങ്ങൾ കാണാം, അറബിക്കടൽ കാണാം, കർണാടകം കാണാം. പിന്നെ ഈ പൈതൽ മലയെക്കുറിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വന്നാൽ നമുക്കിനി വൺ സൈഡ് 5 കിലോമീറ്റർ നടക്കാനുണ്ട്. അതായത് പൈതൽ മലയുടെ മെയിനായിട്ടുള്ള ഭാഗങ്ങളൊക്കെ അത് അങ്ങോട്ടേക്കാണ്. നമ്മൾ ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ പൈതൽ മലയുടെ അങ്ങേ എൻഡിൽ എത്തിച്ചേരുകയുള്ളൂ. അങ്ങേ എൻഡിൽ എത്തിച്ചേർന്നാൽ അവിടെയാണ് പണ്ട് രാജാവ് വനവാസം ചെയ്ത സ്ഥലം. രാജാവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 500 വർഷങ്ങൾക്ക് മുമ്പ് ഏഴിമല ആസ്ഥാനമായിട്ട് താമസിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ ലാസ്റ്റത്തെ രാജാവായിരുന്ന വൈതൽക്കോൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മലയാണിത്. അതുകൊണ്ട് ആ രാജാവിൻ്റെ പേരിനോട് ചേർത്ത് ഈ മലയെ വൈതൽ മല എന്ന് വിളിച്ചു പോന്നു. പിൽക്കാലത്ത് നമ്മളുടെ ഈ മലയോട് ചേർന്ന് ഇതിൻ്റെ വടക്ക് ഭാഗത്തായിട്ടുള്ള കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ കൂർഗ് മലനിരകളെന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 5000 അടി 6000 അടിയൊക്കെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ്. അപ്പോൾ ആ വലിയ മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു മലയാണ് നമ്മുടെ മല. അതുകൊണ്ട് ഈ മല പൈതൽ മല എന്ന് വിളിച്ചു പോകുന്നു. പിന്നെ ഏകദേശം 1980-ഓട് കൂടിയിട്ട് നമ്മൾ ഈ പുൽമേട് ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഓപ്പൺ ചെയ്തു. 1998 മണലും സിമെൻറ്റും കമ്പിയും മെറ്റിലും ചുമന്നുകൊണ്ടുവന്നിട്ടാണ് ഈ വാച്ച് ടവറിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. 2014 വരെ ടിക്കറ്റ് ഇല്ലാതെ ആൾക്കാരെയൊക്കെ ഫ്രീ ആയിട്ട് കയറ്റിക്കൊണ്ടിരുന്നു. 2014 ആയപ്പോഴത്തേക്ക് സംഭവിച്ചു പോയത് കുറേ മുതിർന്ന ആൾക്കാരിങ്ങ് വന്നാൽ, കുറേ ലിക്കറൊക്കെ ആയിട്ട് വന്നാൽ ഒരു ദിവസം വെള്ളമടി, ഒരു ദിവസം ചീട്ടുകളി, ഒരു ദിവസം കിളിക്കുത്ത്, ഒരു ദിവസം കഞ്ഞി വെക്കുന്നു, ഒരു ദിവസം കറി വെക്കുന്നു, ഒരു ദിവസം പുല്ലുണങ്ങി വരുമ്പോൾ അതിന് തീരുന്നു. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ പരിപാടി. ആ സമയത്ത് നമ്മുടെ മേലുദ്യോഗസ്ഥർ വന്നു കണ്ടു കഴിഞ്ഞപ്പം അവരെടുത്തൊരു തീരുമാനമാണ്, ഒന്നെങ്കിൽ വനത്തിൻ്റെ ഉള്ളിലേക്കുള്ള ടൂറിസം പൂർണ്ണമായിട്ട് നിരോധിക്കുക, അതല്ലെങ്കിൽ ടിക്കറ്റ് വെച്ച് ഇവിടെ വരുന്ന ആൾക്കാരെ മൊത്തം ചെക്ക് ചെയ്ത് അവരുടെ കയ്യിൽ ബീഡി, സിഗരറ്റ്, ലൈറ്റർ, തീപ്പെട്ടി, മധു, ഹാൻസ്, ലിക്കർ തുടങ്ങിയ മദ്യലഹരി പദാർത്ഥങ്ങളുണ്ടെങ്കിൽ എല്ലാം മേടിച്ച് പുറത്ത് വെച്ചിട്ട് പ്ലാസ്റ്റിക് കവറിലുള്ള 1 രൂപയുടെ മിഠായി ആണെങ്കിൽ അത് മുതൽ സ്നാക്സ് ഐറ്റംസുകളെ ഹോട്ടൽ ഭക്ഷണങ്ങളൊക്കെ മേടിച്ച് പുറത്ത് വെച്ചിട്ട് നിരുപാധികം ആർക്കെങ്കിലും പോരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ മാത്രം വിട്ടേക്കാൻ പറഞ്ഞു. എന്ന് പറയുമ്പം തന്നെ ഒരു ഓപ്ഷനുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണം എന്നാ വേണമെങ്കിലും കൊണ്ടുവരാം, ഒന്നെങ്കിൽ പാത്രത്തിലോ ഇലയിലോ പേപ്പറിലോ തുണിസഞ്ചിയിലോ ബാഗിലോ വേണമെന്ന് മാത്രം. പിന്നെ വാട്ടർ ബോട്ടിൽ എത്ര ഉണ്ടെങ്കിലും കൊണ്ടുവരാം, അതിൻ്റെ എണ്ണം കൗണ്ടറിൽ കൊടുക്കണം. മടങ്ങി ചെല്ലുമ്പം കൗണ്ടറിൽ ആ ബോട്ടിൽ കാണിച്ചിട്ട് പുറത്ത് ബോട്ടിൽ ഇട്ടിട്ട് പോകാം. ഇത്തരം വ്യവസ്ഥ അനുസരിച്ച് 2015 ജനുവരി മുതൽ ടൂറിസം ആരംഭിച്ചു.
ട്രക്കിംഗ് നടത്താൻ പറ്റിയ സ്ഥലമാണ് പൈതൽമല. സഞ്ചാരികൾക്ക് അതുല്യ അനുഭവമാണ് സമ്മാനിക്കുക. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ പൈതൽമലയിൽ വരുന്നവർക്കൊക്കെ നിറ മനസ്സോടെയാണ് തിരിച്ചു പോകാൻ സാധിക്കുക. പൈതൽമലയിൽ നിന്നും ഉന്മേഷ്.